ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി ഈ ബി ജെ പിയിലേക്ക് മറ്റു പാർട്ടികളിൽ നിന്ന്, അതായത് കേരളത്തിൽ നിന്നും മറ്റും യു ഡി എഫും അതുപോലെ തന്നെ എൽ ഡി എഫിൽ നിന്നും ഒക്കെയുള്ള ഇപ്പോൾ പല നേതാക്കളും ബി ജെ പിയിലേക്ക് എത്തുന്നത് ശരിക്കും പറഞ്ഞാൽ പല തരത്തിൽ കാണപ്പെടുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. നമ്മൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പോടടുപ്പിച്ച് തന്നെ പല പ്രവർത്തകരുമൊക്കെ തന്നെ ബി ജെ പിയിൽ പലയിടങ്ങളിലായിട്ട് ചേർന്നത് നമ്മൾ വ്യക്തമായി കണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നാലിപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ബി ജെ പിക്ക് കേരളത്തിൽ വലിയ തോതിലൊരു നേട്ടമുണ്ടാക്കാൻ സാധിച്ചു. ആ നേട്ടത്തിലൂടെ തന്നെ ബി ജെ പിക്ക് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ ആ ഒരു തരത്തിൽ ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പായാലും അതോടൊപ്പം തന്നെ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും വലിയ തോതിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ മറ്റു പല പാർട്ടികളിൽ നിന്നും ബി ജെ പിയിലേക്ക് പല മുതിർന്ന നേതാക്കളുമൊക്കെ തന്നെ ബി ജെ പിയിലേക്ക് ചേരാനായിട്ട് ഒരു തരത്തിലും മടിയില്ലാതെ ബി ജെ പിയിലേക്ക് വന്ന് ചേരുന്നത് തന്നെ. തീർച്ചയായിട്ടും ഇപ്പോൾ പുതുതായിട്ട് കിട്ടുന്ന ഒരു വാർത്ത പ്രകാരം ബി ജെ പിയിലേക്ക് ഇപ്പോൾ യു ഡി എഫിലെ ഒരു മുതിർന്ന നേതാവ് ഇപ്പോൾ യു ഡി എഫ് വിട്ടുകൊണ്ട് ബി ജെ പിയിൽ എത്തിയിരിക്കുകയാണ്. ബി ജെ പിയിൽ ഇപ്പോൾ ചേർന്നിരിക്കുകയാണ്. അതും പാലക്കാട്. അതായത് മുതിർന്ന കോൺഗ്രസ് നേതാവ് ഇപ്പോൾ ബി ജെ പിയിൽ എത്തിയിരിക്കുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവും Machanthodu agriculture improvement cooperative society vice പ്രസിഡന്റുമായ ശ്രീ ജോർജ് മണിമല കോൺഗ്രസ് പ്രസ്ഥാനത്തെ ഉപേക്ഷിച്ച് ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. ബി ജെ പി ജില്ലാ അധ്യക്ഷനായിട്ടുള്ള ശ്രീ കെ എം ഹരിദാസ് അദ്ദേഹത്തെ ഷാൾ അണിയിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിക്കുകയുമുണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും പാലക്കാട് നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. പാലക്കാട് ഇനി വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് മൂന്ന് പാർട്ടികൾക്കും സ്വാധീനമുള്ള ഒരു സ്ഥലം, ഒരു ത്രികോണ പോരാട്ടം എന്തായാലും നടക്കാൻ പോകുന്ന ഒരു സ്ഥലമായിരിക്കും പാലക്കാട് എന്നത് തീർച്ചയായിട്ടും പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അവിടെ ഈ പറയുന്ന കോൺഗ്രസ് വിട്ടും സി പി എം വിട്ടുമൊക്കെ ബി ജെ പിയിലേക്ക് ചേരുന്നവരുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനവ് അത് ചെറുതായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇതിനു മുന്നേ തന്നെ അവിടെ തീർച്ചയായിട്ടും ഈ പറയുന്ന കോൺഗ്രസ് അതുപോലെ തന്നെ സി പി എമ്മിൽ നിന്നുമൊക്കെ വിട്ടുവന്ന പ്രവർത്തകർ ഒരുപാട് പാലക്കാട് ബി ജെ പിയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്ത ഇതിനു മുന്നേ തന്നെ പുറത്തു വന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇതാ കോൺഗ്രസ് വിട്ടുകൊണ്ട് ഒരു മുതിർന്ന നേതാവും ഇപ്പോൾ ബി ജെ പിയിൽ എത്തിയിരിക്കുകയാണ് പാലക്കാട്. അപ്പോൾ തീർച്ചയായിട്ടും പാലക്കാട് എന്ത് തരം അട്ടിമറികളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഉപതെരഞ്ഞെടുപ്പ് വരാനായിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയും അവിടെ ഈ പറയുന്ന പാർട്ടികൾ വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് ചേരുന്നവരുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനവ് അത് തീർച്ചയായിട്ടും ബി ജെ പി ഏത് തരത്തിൽ മുതലാക്കും എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അവിടുത്തെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ തന്നെ ഇതിനു മുന്നേ തന്നെ പലതരത്തിൽ നമ്മൾ കേട്ടതാണ്. തീർച്ചയായിട്ടും ഇതുവരെയും അത് ആരാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു ഫൈനൽ തീരുമാനം ഒരു പാർട്ടിയിലും എത്തിയിട്ടില്ല എന്നുള്ളതും ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
അപ്പോൾ ഇനി വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ബി ജെ പിക്ക് എന്തായാലും അവിടെ വലിയ തോതിലുള്ള ഒരു പ്രചരണം നടത്തേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ബി ജെ പി നിലവിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നേടിയെടുത്ത ആ ഒരു നേട്ടം, ആ ഒരു സീറ്റ്, ആ ഒരു വോട്ട് ശതമാനം ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് പോലുള്ള സ്ഥലത്ത് ബി ജെ പി തീർച്ചയായിട്ടും ഇത്ര വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് പാലക്കാട്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ബി ജെ പിക്ക് വളരെ അധികം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതും അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ അതിനകത്തൊരു സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടതും അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങൾ എന്തായാലും പാലക്കാട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ബി ജെ പി അവിടെ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളത് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ബി ജെ പിക്ക് വളരെ സ്വാധീനമുള്ള അവരുടെ പ്രവർത്തനങ്ങളൊക്കെ അത്രത്തോളം ശക്തിപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് പാലക്കാട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അവർ രണ്ടും കൽപ്പിച്ചിട്ടുള്ള ഒരു പോരാട്ടത്തിന് തന്നെയാണ് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ പല കാര്യങ്ങളും അവിടെ നീക്കുന്നത് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണണം. ഈ പറയുന്ന യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിൽ നിന്നുമൊക്കെയുള്ള ഈ ഒരു കൊഴിഞ്ഞു പോക്കലുകൾ അത് ബി ജെ പിക്ക് എത്രത്തോളം ഗുണകരമായിട്ട് മാറ്റാൻ സാധിക്കുമെന്നുള്ളതും അവിടെ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ വമ്പൻ അട്ടിമറികൾ ഇനിയും അവിടെ സംഭവിക്കാൻ ഇടയുണ്ടോ എന്നുള്ളതും കണ്ടു തന്നെ അറിയണം.